ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി തോരൻ്റെ റെസിപ്പി ആയാലോ? മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കിണ്ണം കാച്ചിയ ചീരത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. എന്നാലങ്ങ് തുടങ്ങിയാലോ? അപ്പോൾ അതിനായി നമ്മളിവിടെ കുറച്ച് ചീര അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഈ ഇരുന്നൂറ് എം എൽ കപ്പിൽ അഞ്ച് കപ്പ് അളവിലാണ് നമ്മൾ ഈ ചീര എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അതേ ഇരുന്നൂറ് എം എൽ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, ഒപ്പം തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ജീരകം, ഇത്രയും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നമുക്കിത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. തീരെ അങ്ങ് അരഞ്ഞു പോകരുത്. ഈ കാണുന്നത് പോലെ തോരൻ പരുവത്തിന്, അതായത് ആ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും ജീരകവുമെല്ലാം ചെറിയ തോതിലൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഇതിലേക്ക് ഇനി രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കൂടി ഇട്ട് മൂപ്പിക്കുക. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഈ ഉണക്കമുളകെല്ലാം മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ച ചീര ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ ചീരയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ് കൂടി ചേർത്തിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിവ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം കൊണ്ട് തന്നെ ചീര ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ചീര ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങുമ്പോഴേക്കും ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച ആ കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കാം. അപ്പോൾ ഈ അരപ്പ് വേവാനെടുക്കുന്ന ഈ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ തോരനിലേക്ക് ചേർക്കാനാവശ്യമായ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇവിടെ നമ്മളൊരു മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് വെക്കുമ്പോഴേക്കും ചീരയിലേക്ക് ചേർത്ത് കൊടുത്ത അരപ്പും ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഈ അവസരത്തിൽ അടപ്പ് മാറ്റിയിട്ട് നമുക്കിവ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഈ ചീരയും അരപ്പുമെല്ലാം നല്ലതുപോലെ മിക്സായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ചീരയെല്ലാം വശങ്ങളിലേക്കൊന്ന് വകഞ്ഞു മാറ്റി ഇതുപോലൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. ശേഷം അതിന് നടുവിലായിട്ട് വേണം നമുക്ക് ഈ പൊട്ടിച്ച് മാറ്റി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊരു മൂന്ന് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം തീ മീഡിയം ഫ്ലെയിമിലിട്ട് വശങ്ങളിലൊന്നും ആവാത്ത രീതിയിൽ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മുട്ട ഏകദേശം ഒന്ന് വെന്ത് അതിലെ ഈർപ്പമെല്ലാം വറ്റി തുടങ്ങുമ്പോഴേക്കും നമുക്കിത് ചീരയുമായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചീര മുട്ടത്തോരൻ തയ്യാറായി കഴിഞ്ഞു. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരൊറ്റ തോരൻ മതിയാവും ചോറിനോടൊപ്പം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.